നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. എല്ലാവരുടെ ജീവിതത്തിലും എല്ലാവിധ ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ സമയമാണ് വിഷുക്കാലം. ഏപ്രിൽ 14-ന് തിങ്കളാഴ്ച പുലർച്ചെ 3:21 ചോതി നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ മേടവിഷു സംക്രമം നടക്കുന്നത്. ഗ്രഹങ്ങളുടെ സ്വാധീനം എല്ലാവരുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ ഒരു വർഷത്തെ മേടം, ഇടവം, മിഥുനം രാശിക്കാരുടെ, പറഞ്ഞാൽ അശ്വതി മുതൽ പുണർതം വരെയുള്ള നക്ഷത്രക്കാരുടെ വിഷുഫലമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മേടം രാശി അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ 15 നാഴിക ചേരുന്ന നക്ഷത്രക്കാർക്ക് വിഷുഫലം കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിരിക്കും. ഏഴര ശനി ഉണ്ടെങ്കിലും മറ്റെല്ലാ ഗ്രഹങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ തടസ്സങ്ങളെയൊക്കെ മറികടന്ന് നല്ല സാമ്പത്തിക നേട്ടവും തൊഴിൽ വിജയവും നേടാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യകാര്യത്തിലൊക്കെ നിങ്ങൾ നല്ല ശ്രദ്ധ വേണം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ നല്ലതാകും. കലാരംഗത്തുള്ളവർക്ക്, സോഷ്യൽ മീഡിയയിലുള്ളവർക്ക്, മറ്റെല്ലാ മേഖലയിലുള്ളവർക്കും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സന്താനങ്ങളെപ്പറ്റി ഒരു പേടിയോ ചിന്തകളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായ സഹകരണം കിട്ടും. അതുപോലെ ബിസിനസ്സിലൊക്കെ നല്ലതാകും. വിദേശത്ത് നിന്ന് ലാഭം കിട്ടാൻ, അതുപോലെ വിദേശത്ത് പുതിയ തൊഴിലവസരങ്ങൾ കിട്ടാനൊക്കെ അനുകൂലമാണ്. നിങ്ങൾ ശനിയാഴ്ചകളിൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ പ്രീതി വരുത്തുന്നതൊക്കെ നിങ്ങൾക്ക് ദോഷം മാറി കൂടുതലായിട്ട് ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. ഇടവൻ രാശി കാർത്തിക അവസാനത്തെ 45 നാഴിക, രോഹിണി, മകീരം ആദ്യ പകുതി ചേരുന്ന നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ നല്ലതാണ്. ഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതലും അനുകൂല സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ഐശ്വര്യവും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. ശുഭകാര്യങ്ങൾ നടക്കും. ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ, അതുപോലെ ശമ്പള വർധനവിനൊക്കെ അനുകൂലമായ സമയമാണ്. ജോലി സ്ഥലത്ത് മറ്റുള്ളവരുടെ മേലധികാരികളുടെയൊക്കെ സഹായ സഹകരണം കിട്ടാൻ തുടങ്ങും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. അതുപോലെ ജോലി ഇല്ലാത്ത ആളുകൾക്ക് ജോലി കിട്ടാനൊക്കെ അനുകൂലമാണ്. വ്യാഴം ലാഭസ്ഥാനത്തുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുമാനവും ലാഭവും വർദ്ധിക്കും. കാർഷിക മേഖലയിൽ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ, എല്ലാ മേഖലയിലുള്ളവർക്കും അനുകൂല ഫലങ്ങളാണ് കിട്ടുക. അതുപോലെ ഗവൺമെൻറ് മേഖലയിൽ ജോലി കിട്ടാനൊക്കെ അനുകൂലമാണ്. വിവാഹഭാഗ്യം, സന്താന ഭാഗ്യം, സന്താനങ്ങൾക്കൊക്കെ നല്ലതാകും. അതുപോലെ വീട് പണി മുഴുവിപ്പിക്കാൻ, അതുപോലെ വീട് മൂടി പിടിപ്പിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. ചിലർക്ക് ലോട്ടറി, ചിട്ടിയിൽ നിന്ന് ഒക്കെ ലാഭം കിട്ടും. പൂർവിക സ്വത്ത് കയ്യിൽ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യമുണ്ടാകും. അതുപോലെ നിങ്ങൾ സർപ്പപ്രീതി വരുത്തുന്നത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. മിഥുനൻ രാശി മകീരമര, തിരുവാതിര, പുണർതം മുക്കാൽ ചേരുന്ന നക്ഷത്രക്കാർക്ക് വിഷുഫലം കഴിഞ്ഞ വർഷത്തേക്കാൾ ഗുണഫലം വർദ്ധിക്കും. മെയ് 14-ന് വ്യാഴം സ്വന്തം രാശിയിലേക്ക് മാറുന്നതോടുകൂടെ ശനിയുടെ ദോഷങ്ങളും പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ കുറഞ്ഞു തുടങ്ങും. ആത്മധൈര്യത്തോടെ മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആരോഗ്യം നല്ലതാകും. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് കഠിന പ്രയത്നത്തോടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും.
കാര്യപ്രാപ്തി വർദ്ധിക്കും. അതുപോലെ സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ നല്ലതാകും. കലാരംഗത്തുള്ള ആളുകൾക്ക്, കായിക രംഗത്ത്, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള ആളുകൾക്കൊക്കെ അനുകൂലമായി തുടങ്ങും. അതുപോലെ കൃഷിയിൽ നിന്ന് ലാഭം വർദ്ധിക്കും. ഒന്നിൽ കൂടുതൽ ധനവരുമാനവും ലാഭവും ഉണ്ടാക്കാൻ സാധിക്കും. സന്താനങ്ങളെ കൊണ്ട് ഗുണം വർദ്ധിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. ആരോഗ്യം നിങ്ങളുടെ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയത് തുടങ്ങുമ്പോഴൊക്കെ നിങ്ങൾ നല്ല ശ്രദ്ധ വേണം. നിങ്ങൾ ശനിയാഴ്ചകളിൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അതുപോലെ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുന്നത് ശനിയാഴ്ച ചെയ്യുന്നത് കൊണ്ട്, അതുപോലെ തന്നെ സർപ്പപ്രീതി വരുത്തുന്നതൊക്കെ നിങ്ങൾക്ക് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ വിഷുക്കാലം സമ്പത്തും ആരോഗ്യവും ഐശ്വര്യം നിറഞ്ഞതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.